മറ്റൊരു ദുഃഖവാർത്ത കൂടി. പ്രമുഖ നടന്റെ വിയോഗ വാർത്തയാണ് വിനോദ ലോകത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. സ്വവസതിയിൽ വെച്ചായിരുന്നു താരത്തിന്റെ അന്ത്യം. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. പ്രമുഖ കന്നഡ നടൻ ദ്വാരകീഷാണ് അന്തരിച്ചത്. 81 വയസ്സായിരുന്നു. 1942-ൽ മൈസൂരിൽ ജനിച്ച ദ്വാരകീഷ് സഹനടനായാണ് തന്റെ കരിയർ ആരംഭിച്ചിട്ടുള്ളത്. ഹാസ്യനടൻ എന്ന വേഷത്തിലൂടെയാണ് അദ്ദേഹം ജനപ്രിയനായത്. 1964-ൽ വീരസങ്കൽപ്പ എന്ന സിനിമയിലൂടെയാണ് താരം അരങ്ങേറ്റം കുറിച്ചത്. ശേഷം അദ്ദേഹം തന്റെ ഹാസ്യവേഷങ്ങളിലൂടെ പ്രശസ്തനായി. ബാലകൃഷ്ണയെ പോലുള്ള ആ കാലഘട്ടത്തിലെ മറ്റ് ഹാസ്യ ഇതിഹാസങ്ങൾക്ക് തുല്യനായി കണക്കാക്കപ്പെടുകയും ചെയ്തു. പിന്നീട് നിർമ്മാതാവും സംവിധായകനുമായി മാറിയ ദ്വാരകീഷ് കന്നഡയിലെ ശ്രദ്ധേയമായ ചില ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി തമിഴ്, തെലുങ്ക് ചിത്രങ്ങൾ കന്നഡയിലേക്ക് റീമേക്ക് ചെയ്യുകയും ചലച്ചിത്ര നിർമ്മാതാവെന്ന നിലയിൽ മികച്ച കരിയർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാഗ്യവന്തരു, മങ്കുതിമ്മ, ന്യായ എല്ലിടെ, നീ ബറേദ കാദംബരി തുടങ്ങിയവയാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള ചിത്രങ്ങളിൽ ചിലത്. 100 സിനിമകളിൽ അഭിനയിച്ച് അദ്ദേഹം 19 ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും 50-ഓളം ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയ സുഹൃത്തിന്റെ വിയോഗത്തിൽ തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം രേഖപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു: എന്റെ ദീർഘകാല സുഹൃത്ത് ദ്വാരകീഷിന്റെ വിയോഗം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഹാസ്യനടനായി തന്റെ കരിയർ ആരംഭിച്ച അദ്ദേഹം ഒരു വലിയ നിർമ്മാതാവായും സംവിധായകനായും സ്വയം ഉയർത്തി. നല്ല ഓർമ്മകൾ എന്റെ മനസ്സിലേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും അനുശോചനം എന്നാണ് രജനീകാന്ത് കുറിച്ചിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വേർപാട് വിനോദ ലോകത്തിന് തീരാ നഷ്ടം തന്നെയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.